എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷനോട് കൂടി കേരളത്തിലൊരു ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. അതായത് 2026 നടക്കുന്ന കേരള അസംബ്ലി ഇലക്ഷനിൽ കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന്. അപ്പോൾ കേരളത്തിൽ ജനങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കഴിഞ്ഞ ഏകദേശം 2 വർഷത്തിനിടയിൽ ഏകദേശം രണ്ടോ മൂന്നോ ബൈ ഇലക്ഷൻ കേരളത്തിൽ നടന്നു. അതിലൊക്കെ UDF മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല കേരളത്തിൽ ഭരണമാറ്റം വരുമെന്ന് പറയുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് CPM കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് CPMൻ്റെ നേതൃത്വത്തിലുള്ള LDF അധികാരം കൈയാളുകയായിരുന്നു. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. ആദ്യത്തെ ടേമിൽ ഉള്ളത് മാതിരിയല്ല, ഈ കഴിഞ്ഞ 5 വർഷം കേരളത്തെ കട്ടുമുടിച്ചിരിക്കുകയാണ്. ഒരുപാട് അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും അങ്ങനെ പല സമസ്ത മേഖലയിലും, അതായത് ഇവരുടെ പല പല നേതാക്കന്മാർക്കെതിരെയും വ്യക്തമായ അഴിമതി ആരോപണങ്ങളും ഉണ്ട്. അപ്പോൾ കൂടുതലായും വന്നത് ശരിക്കും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുമാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ BJPയുടെ സപ്പോർട്ട് CPMനുണ്ട്. അപ്പോൾ BJPയും ആഗ്രഹിക്കുന്നത് കേരളത്തിൽ UDF അധികാരത്തിൽ വരരുത്. അതായത് ദേശീയതലത്തിൽ BJPയുടെ മുഖ്യ എതിരാളി കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ ആ കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വരരുത് എന്ന് BJP ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി BJP ഏതറ്റം വരെയും പോകുമെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഇവർ തമ്മിൽ CPMും BJPയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് എന്താ പറയുക പല മേഖലയിലും രണ്ടാം തവണയും pinarayi vijayan അധികാരത്തിൽ എത്താൻ പറ്റിയത് എന്നാണ് കോൺഗ്രസ് പോലും ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതല്ല. അതായത് കഴിഞ്ഞ 10 വർഷം ഭരണത്തിൽ pinarayi vijayan ശരിക്കും രാജാതിരാജനായിട്ട് വിലസുകയായിരുന്നു. അതായത് ഒരു ചായ കുടിക്കാൻ പോലും പുറത്തിറങ്ങാൻ വേണ്ടി 41 വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയല്ലാതെ Pinarayi Vijayan പുറത്തിറങ്ങാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, അതായത് അടുത്ത വർഷം നടക്കുന്ന ബൈ ഇലക്ഷനിൽ CPM അതായത് അടുത്ത വർഷം നടക്കുന്ന അസംബ്ലി ഇലക്ഷനിൽ CPMന് ഭരണം നഷ്ടപ്പെടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ചായ കുടിക്കാൻ പോലും പുറത്തിറങ്ങണമെങ്കിൽ 41 വാഹനങ്ങളുടെ അകമ്പടി വേണം Pinarayi Vijayan. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ 10 വർഷം വിലസി നടന്ന ഒരാൾക്ക് ഒരു സുപ്രഭാതത്തിൽ ഭരണം നഷ്ടപ്പെടുമ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് തെരുവിലിറങ്ങേണ്ടി വരും. അതല്ലേ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും Pinarayi Vijayan അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? Pinarayi Vijayanൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ Pinarayi Vijayan രാഷ്ട്രീയം വിടും. ഇനി Pinarayi Vijayan രാഷ്ട്രീയത്തിൽ എന്താ പറയുക, പൊളിറ്റിക്കൽ കരിയർ ഇല്ല. അദ്ദേഹത്തിന് ഏകദേശം 80, 84, 85 വയസ്സിനടുത്തായി. അദ്ദേഹം ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ തന്നെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വൈരുദ്ധ്യം ഒന്ന് നോക്കിയേ, ഈ അടുത്ത കാലത്താണ്, ഏകദേശം ഒരാഴ്ച മുന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ബിൽഡിംഗ് തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കുന്നതും. അപ്പോൾ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് Pinarayi Vijayan പറയാണ്, ഇവിടെ കേരളത്തിൽ കാശുള്ള ആൾക്കാർക്ക് പോലും കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന് ചികിത്സിക്കാനാണ് താല്പര്യമെന്ന്. എന്തു വൈരുദ്ധ്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അത് കഴിഞ്ഞ ഉടനെ അത് പറഞ്ഞ് നാക്ക് വായിലിട്ട ഉടനെ തന്നെ Pinarayi Vijayan നേരെ ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് വിട്ടു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ചില എന്താ പറയുക, Pinarayi Vijayan എതിർക്കുന്ന ആൾക്കാരും ഈ പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ആൾക്കാരൊക്കെ ഇപ്പോൾ പറയുന്നത്, പ്രത്യേകിച്ച് ഈ തെക്കൻ തിരുവിതാംകൂറൊക്കെയുള്ള ആൾക്കാരൊക്കെ പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട പഴയ നേതാക്കന്മാരൊക്കെ പറയുന്നത് pinarayi vijayan മനസ്സിലായി ഇനി ഭരണം കിട്ടില്ല, അതായത് 2026 CPM ഭരണം കിട്ടില്ല, ബെറ്റർ വേറെ എവിടെയെങ്കിലും സെറ്റിൽ ആവാനുള്ള ഒരു പരിപാടി ആയിരിക്കാം പുള്ളിക്ക്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ കേരളത്തിലെ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരുപക്ഷെ pinarayi vijayan രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ട് ചിലപ്പോൾ ദുബായിൽ മകൻ വിവേകിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അമേരിക്കയിലോ സെറ്റിൽ ആവാൻ പുള്ളിക്ക് പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ഇടയ്ക്കിടെ അമേരിക്കയിൽ വിസിറ്റ് ചെയ്യുന്നതും വരുന്ന വഴി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ദുബായിലോട്ട് പോകുന്നു എന്നാണ് എന്താ പറയുക ഇവിടുത്തെ pinarayi vijayan എതിർക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ അത് സത്യമാകാനാണ് ചാൻസ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ 41 വാഹനങ്ങളുടെ അകമ്പടി കൂടി നടന്ന രാജാതിരാജനായി വിലസിയ ഒരാൾക്ക് പെട്ടെന്ന് ഇതൊക്കെ പോകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ കേരള ജനത എങ്ങനെ ഫേസ് ചെയ്യും? ഒരു സാധാരണക്കാരനായിട്ട് ഒരു അംബാസഡർ കാറിൽ വന്ന് നടക്കുന്ന pinarayi vijayan എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതൊരിക്കലും അത് അദ്ദേഹത്തിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം എന്തായാലും ഇനി പൊളിറ്റിക്സിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇനി അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ കരിയർ ഇല്ല. അടുത്തൊരു 5 വർഷം കഴിയുമ്പോൾ ഇലക്ഷൻ നേരിടാനും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു എന്താ പറയേണ്ട ഒരു കാലിബറും ഒരു കപ്പാസിറ്റി പുള്ളിക്കില്ല ഇനി. അതിന് ആരോഗ്യപരമായിട്ടും പാർട്ടിയിലെ എതിർപ്പുകളും അദ്ദേഹത്തിനെ തടസ്സം നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ മുൻനിർത്തി ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് pinarayi vijayan ചിലപ്പോൾ അമേരിക്കയിലോ ദുബായിലോ സെറ്റിൽ ആവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഈ പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ആൾക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഉയരുന്ന പ്രസക്തമായ മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, pinarayi vijayan അടുത്ത വർഷം നടക്കുന്ന കേരള അസംബ്ലി ഇലക്ഷനിൽ ഭരണം നഷ്ടപ്പെട്ട് CPM പ്രതിപക്ഷത്തേക്ക് പോകുമ്പോൾ pinarayi vijayan രാഷ്ട്രീയം മതിയാക്കിയിട്ട് ചിലപ്പോൾ ദുബായിലോട്ടോ അമേരിക്കയിലോട്ടോ പോകുന്നു എന്ന് വെക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ ഭാവി എന്തായിരിക്കും? അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അതായത് എന്തുകൊണ്ടാണ് ഈ ചോദ്യത്തിന് പ്രസക്തി എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് പാർട്ടിയിലെ സകലരെയും വെട്ടിയിട്ടാണ് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ എന്താ പറയണ്ടത് മുഹമ്മദ് റിയാസിന് സീറ്റ് കൊടുക്കുന്നതും അവിടെ ബേപ്പൂരിൽ വെച്ച് ജയിപ്പിക്കുന്നതും ഷുവർ സീറ്റ് കൊടുത്ത് ജയിപ്പിക്കുന്നതും. ജയിപ്പിച്ചതിന് ശേഷം അതായത് ഈ ഇലക്ഷൻ്റെ സമയത്തിന് എല്ലാവരും പറഞ്ഞിരുന്നു, അയ്യോ pinarayi vijayan അങ്ങനെയൊന്നും ചെയ്യില്ല, pinarayi vijayan നെപ്പോട്ടിസത്തിനെതിരാണ്, pinarayi vijayan ഒരിക്കലും മുഹമ്മദ് റിയാസിന് സീറ്റ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് മുഹമ്മദ് റിയാസിന് സീറ്റ് കൊടുത്തത്. അപ്പോൾ രണ്ടാമതും ഭരണം കിട്ടിയപ്പോൾ പലരും പറഞ്ഞു എന്തിനായാലും ഓക്കെ സീറ്റ് കൊടുത്തത് ഓക്കെ, പക്ഷേ എന്തായാലും മന്ത്രിസഭയിൽ മുഹമ്മദ് റിയാസിനെ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും കാറ്റിൽ പറത്തി മന്ത്രിസഭയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അതായത് ഈ പൊതുമരാമത്തും പിന്നെ ടൂറിസം കൊടുത്തു. അതായത് കേരളത്തിൽ നമുക്കറിയാം ഇന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും വികസനം കാണുന്നത് നാഷണൽ ഹൈവേയിലാണ്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ഇതൊക്കെ മുന്നിൽ കണ്ട് മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് pinarayi vijayan ഈ പൊതുമരാമത്ത് മരുമകന് നൽകിയത്. അപ്പോൾ പാർട്ടിയിൽ നിന്ന് pinarayi വിജയൻ്റെ സ്വാധീനം അകന്ന് പിടിയഴിഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസിന് എന്ത് സംഭവിക്കും? ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എല്ലാവരും അടിച്ചൊതുക്കിയിട്ട് ഈ മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ട് എല്ലാവരെയും അടിച്ച് ചവിട്ടി താഴ്ത്തിയതിന് ശേഷമാണ് pinarayi vijayan മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്, MLA ആക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ തക്കം പാത്തിരിക്കുകയാണ്. അതായത് ഇവരെ ഒരുപാട് ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. AM Shamseer ഈ റിയാസിനെക്കാട്ടി അത്ര സീനിയറാണ് ഷംസീർ. അപ്പോൾ ഷംസീറിന് പോലും എന്താ പറയണ്ടത് ഒരു മന്ത്രിസ്ഥാനം പോലും കൊടുക്കാതെ റിയാസിനെ വളരെ ഹൈലൈറ്റായിട്ട് ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് pinarayi vijayan അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാവി മുഖ്യമന്ത്രി ആക്കാൻ വേണ്ടി തന്നെയാണ്, അതായത് ഇനിയൊരു തവണ മൂന്നാം തവണ അധികാരം കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ മുഖ്യമന്ത്രി ആക്കാം എന്നുള്ളൊരു പ്ലാൻ pinarayi vijayan ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് എന്താണ് രണ്ടാമത്തെ ഈ കഴിഞ്ഞ 2021-ൽ നടന്ന അസംബ്ലി ഇലക്ഷനിൽ ആർക്കും സീറ്റ് കൊടുത്തില്ല. അതായത് എക്സ്പീരിയൻസിലെ നല്ല കാലിബറും കപ്പാസിറ്റിയിലോ ഒരാൾക്കും സീറ്റ് കൊടുത്തില്ല. തൻ്റെ ഏറാമൂളികൾക്ക്, താൻ പറഞ്ഞാൽ ഇരിക്കാൻ പറഞ്ഞാൽ എന്താ പറയണ്ടത്, കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴഞ്ഞു വരുന്ന ആൾക്കാർക്ക് മാത്രമേ സീറ്റ് കൊടുത്തുള്ളൂ. ഇപ്പോൾ ചുരുക്കി നോക്കുകയാണെങ്കിൽ ഈ മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ ആ pinarayi vijayan കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും എന്താ പറയുക പവർഫുൾ ആയിട്ടുള്ളത് ഈ മുഹമ്മദ് റിയാസാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ സ്വാധീനം പാർട്ടിയിൽ നിന്ന് അകന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്, ഒരു അവസരം നോക്കി നിൽക്കുകയാണ് എല്ലാവരും ഈ മുഹമ്മദ് റിയാസിനെ വേണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. അതായത് പാർട്ടിയിൽ നല്ല രീതിയിൽ യുവാക്കളുടെ ഇടയിലെ സ്വാധീനമുള്ളൊരു വ്യക്തിയായിരുന്നു m swaraj. ആ എം സ്വരാജിനെ അവിടെ കൊണ്ട് നിലമ്പൂർ നിർത്തിയിട്ട് ആകെ നാറ്റിച്ച് നാണം കെടുത്തി കളഞ്ഞു, ഒന്നും ഇല്ലാതാക്കി കളഞ്ഞു. അതുമാത്രമല്ല, ഇതേ ആൾക്കാർ തന്നെ, പാർട്ടിയിലെ ആൾക്കാരനെ ഒരു വിഭാഗം ആൾക്കാർ സ്വരാജിനെതിരെ ക്യാമ്പയിൻ ചെയ്തു. സ്വരാജിനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലും സ്വരാജിനെ ഡബിൾ സ്റ്റാൻഡും സ്വരാജിൻ്റെ ഈ അമിതമായ മുസ്ലിം പ്രീണനം ഇതൊക്കെ ഈ ഒരു വിഭാഗം പാർട്ടിക്കാർ എന്നെ അവിടെ തന്നെ വലിയ ചർച്ചയാക്കി മാറ്റി. അതായത് തോൽവി ഉറപ്പിക്കാൻ വേണ്ടി തന്നെ, അതായത് പാർട്ടിയിൽ അത്യാവശ്യം സ്വാധീനമുള്ള യുവാക്കളുടെ ഇടയിൽ സ്വാധീനമുള്ള ആൾക്കാരെ സൈഡ് ലൈൻ ചെയ്യുക, ഇനിയൊരു ഭരണം കിട്ടുകയാണെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രി ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിണറായി വിജയനെ പാർട്ടിയിൽ നിന്ന് പിടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഭരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസിൻ്റെ കാര്യം കട്ടപ്പുകയാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനുവേണ്ടി ഇവിടുത്തെ പാർട്ടിക്കാരനെ ഒരുപാട് പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോൾ തന്നെ വലിയൊരു സംഘം, എന്താ പറയണ്ടത്, വലിയൊരു സംഘം റെഡിയായിട്ടിരിപ്പുണ്ട്. അതായത് പല ആൾക്കാരെയും വെട്ടിയിട്ടാണ് ഒരു കഴിവുമില്ലാത്ത ഇയാളെ പിടിച്ച് ടോപ്പിൽ കൊണ്ടുവന്ന്, അതായത് സുപ്രധാനപ്പെട്ട വകുപ്പ് കൊടുത്തിട്ടും പാർട്ടീൻ്റെ എല്ലാ ഡിസിഷൻ മേക്കിങ്ങും നടത്തുന്ന തരത്തിൽ, അതായത് സൂപ്പർ ഒരു ചീഫ് മിനിസ്റ്റർ എന്ന രീതിയിൽ റിയാസിനെ കുറിച്ച് കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊന്നും പാർട്ടിക്കകത്ത് തന്നെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവരൊക്കെ തക്കം പാർത്തിരിക്കുകയാണ് ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഈ പിണറായി വിജയനെ പേടിച്ചിട്ടാണ് ആരും ഒന്നും ചെയ്യാത്തത്. പക്ഷേ അവസരം കിട്ടുമ്പോൾ അവരൊക്കെ നന്നായിട്ട് അത് പ്രയോഗിക്കും, യൂട്ടിലൈസ് ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ ഈ അടുത്ത് നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ഈ ഭരണം പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി പാർട്ടിക്കാർ തന്നെ പ്രയത്നിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അങ്ങനെ പുറത്താക്കിയിട്ട് വേണം പാർട്ടിയിൽ ശുദ്ധികലശം ഉണ്ടാകൂ, അങ്ങനെയെങ്കിൽ മാത്രമേ പാർട്ടി രക്ഷപ്പെടൂ എന്നാണ് ഈ ശരിക്കും ശരിയായ സഖാക്കന്മാരുണ്ടല്ലോ, ഒറിജിനൽ സഖാക്കന്മാർ, ഡ്യൂപ്ലിക്കേറ്റ് സുഡാപ്പി സഖാപ്പികളല്ല, ഒറിജിനൽ സഖാക്കന്മാർ വിശ്വസിക്കുന്നത്. ഈ പിണറായി വിജയനും മുഹമ്മദ് റിയാസൊക്കെ പാർട്ടിയിൽ നിന്ന് അവർക്ക് ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ പാർട്ടി രക്ഷപ്പെടൂ എന്നാണ്. അപ്പോൾ അതിനുള്ള ഒരേ ഒരു മാർഗം ഭരണത്തിൽ നിന്ന് പോവുക. കഴിഞ്ഞ 10 വർഷം ഭരണത്തിലിരുന്ന് അതിൻ്റെ സുഖലോലുപത അനുഭവിച്ചതിന് ശേഷമാണ് പാർട്ടി എന്താ വേണ്ട സംഘടനാ തലത്തിൽ നിർജ്ജീവമായി. ഇവരെ ആൾക്കാർക്ക് വേണ്ടി എന്താ പല സ്ഥലത്തും ആൾക്കാരെ തള്ളിക്കയറ്റുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. പാർട്ടി പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും pinarayi vijayan പാർട്ടിയിൽ നിന്ന് പിടിയഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഭരണം നഷ്ടപ്പെട്ടാൽ മതി, പിടിയഴിഞ്ഞു, പിന്നെ pinarayi vijayan പാർട്ടിക്ക് എന്തുകൊണ്ട് ഒന്നും അല്ലാതെയാവും. അപ്പോൾ അതേമാതിരി അവസ്ഥയിൽ കറിവേപ്പിലയായിട്ട് ഈ മുഹമ്മദ് റിയാസിനും എടുത്ത് കളയാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനെ തയ്യാറായി നിൽക്കുകയാണ്. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.